നമസ്കാരം, പ്രധാന വാർത്തകൾ.
തൊമ്മൻകുത്ത് കൈവശഭൂമിയിൽ കുരിശ് സ്ഥാപിച്ച സംഭവം വൈദികർക്ക് നോട്ടീസ് നൽകേണ്ടെന്ന് വനംവകുപ്പ്. ദുഃഖവെള്ളിയാഴ്ച കുരിശിന്റെ വഴി നടത്തിയ കേസിലും അന്വേഷണം താൽക്കാലികമായി നിർത്തിവെക്കും. വൈദികർക്ക് നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിൽ കടുത്ത പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് വനംവകുപ്പ് നടപടി. കഴിഞ്ഞ ഏപ്രിൽ പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കൈവശ ഭൂമിയെന്ന് നാട്ടുകാരും വനം ഭൂമിയെന്ന് വനം വകുപ്പും അവകാശപ്പെടുന്ന ഭൂമിയിൽ തൊമ്മൻകുത്തിലുള്ള പള്ളിയുടെ നേതൃത്വത്തിൽ കുരിശ് സ്ഥാപിക്കുകയായിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഈ കുരിശ് പൊളിച്ചു നീക്കുകയായിരുന്നു. ദുഃഖവെള്ളിയാഴ്ച ഈ സ്ഥലത്തേക്ക് കുരിശിന്റെ വഴി നടത്താൻ നേതൃത്വം നൽകിയവർക്കെതിരെ വനം വകുപ്പ് കേസെടുത്തിരുന്നു. തുടർന്ന് വൈദികർക്ക് നോട്ടീസ് നൽകാനുള്ള തീരുമാനത്തിൽ കടുത്ത പ്രതിഷേധമുയർന്നിരുന്നു. പിന്നാലെയാണ് നടപടി നിർത്തിവെക്കാനുള്ള തീരുമാനം വനം വകുപ്പ് സ്വീകരിച്ചത്. കനത്ത മഴ, പാലയിൽ കിണർ ഇടിഞ്ഞു താണു. മീനച്ചിൽ താലൂക്കിൽ പെയ്ത കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ കിണർ ഇടിഞ്ഞു താണു. രാവിലെ പതിനൊന്ന് മണിയോടുകൂടി വലിയ ശബ്ദത്തോടുകൂടി കിണർ ഇടിഞ്ഞു താഴുകയായിരുന്നു. മുത്തോലി പഞ്ചായത്ത് ആറാം വാർഡ് തോയിക്കത്തോട്ടത്തിൽ മോഹനൻ നായരുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്ന കിണറാണ് ഇടിഞ്ഞു താണത്. കിണറിന്റെ അരമതിൽ ഉൾപ്പെടെ പൂർണ്ണമായും ഇടിഞ്ഞു താണു. പതിറ്റാണ്ടുകളായി വീട്ടുകാർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണറായിരുന്നു ഇത്. ഇടുക്കി കല്ലാർകുട്ടി ലോവർ പെരിയാർ അണക്കെട്ടുകളിൽ റെഡ് അലർട്ട്. സംസ്ഥാനത്ത് മഴ കനത്തതോടെ വിവിധ നദികളിൽ ജലനിരപ്പ് ഉയരുന്നു. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വിവിധയിടങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയരുന്നതിനെ തുടർന്ന് സംസ്ഥാന ജലസേചന വകുപ്പ് വിവിധ നദികളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. പത്തനംതിട്ടയിലെ മണിമലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട അച്ചൻകോവിൽ, ആലപ്പുഴയിലെ അച്ചൻകോവിൽ, കോട്ടയം മീനച്ചൽ, കാസർഗോഡ് മൊഗ്രാൽ എന്നിവിടങ്ങളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചു. ഇടുക്കി കല്ലാർകുട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണം. യാതൊരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. കുവൈറ്റിൽ റിഗ പ്രദേശത്തെ ഫ്ളാറ്റിൽ തീപിടുത്തം, അഞ്ചു പേർ മരിച്ചു. കുവൈറ്റ് റിഗ പ്രദേശത്തെ ഒരു ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ അഞ്ചു പേർ മരിച്ചു. രണ്ട് അപ്പാർട്ട്മെന്റുകളിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റതായും അധികൃതർ അറിയിച്ചു. പരിക്കേറ്റവരിൽ ചിലർക്ക് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പ്രാഥമിക ചികിത്സ നൽകുകയും മറ്റാളുകളെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സ്ഥലം ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറിയതായി കുവൈറ്റ് ഫയർഫോഴ്സ് അറിയിച്ചു. വാണിജ്യ എൽ പി ജി സിലിണ്ടറിന്റെ വില കുറച്ചു. സിലിണ്ടർ ഒന്നിന് ഇരുപത്തിനാല് രൂപയാണ് കമ്പനികൾ കുറച്ചത്. ഇതോടെ പത്തൊൻപത് കിലോഗ്രാം ഭാരമുള്ള എൽ പി ജി സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം രൂപയായി. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് എൽ പി ജി സിലിണ്ടറിന്റെ വില കുറയ്ക്കുന്നത്. മാസത്തിലൊരിക്കലാണ് എൽ പി ജി വിലയിൽ എണ്ണക്കമ്പനികൾ മാറ്റം വരുത്തുന്നത്. അതേസമയം ഗാർഹിക എൽ പി ജി സിലിണ്ടറിന്റെ വിലയിൽ എണ്ണക്കമ്പനികൾ മാറ്റം വരുത്തിയിട്ടില്ല. ഇക്കഴിഞ്ഞ മാർച്ചിൽ ഗാർഹിക സിലിണ്ടറിന്റെ വില അൻപത് രൂപ കൂട്ടിയിരുന്നു. ആഗോള വിപണിയിൽ എണ്ണവില ഉയർന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗാർഹിക സിലിണ്ടറിന്റെ വില കൂട്ടിയത്.